പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് അലാം മുഴങ്ങിയിട്ടുണ്ട്. ആ, നമുക്കിപ്പം സിനോജാണ് കോഴിക്കോട് നിന്നും ചേരുന്നത്. കോഴിക്കോട് അടുത്ത ദിവസം വന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത ചോദ്യപേപ്പർ ചോർച്ചയാണ്. അതിലെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗുമായാണ് സിനോജ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് സിനോജിനോട് തന്നെ ചോദിക്കാം. Sinoj, very good morning. Kozhikode എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Arunkumar, very good morning. പരീക്ഷാക്കാലമല്ലേ, പരീക്ഷ ഹാളിലും ചൂടാണ്, പുറത്തും ചൂടാണ്. നല്ല മഴമേഘം ഉണ്ടെങ്കിൽ മഴയൊന്നും തന്നെയില്ല. പക്ഷെ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് തൊട്ട് മുൻപ് നടന്ന പരീക്ഷയെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയും അതിൻ്റെ ചോദ്യപേപ്പർ ചോർച്ചാ കേസും അതുമായി ബന്ധപ്പെട്ട ഒരു നിർണായക രേഖയാണ് കയ്യിലുള്ളത്.
ഓക്കെ, നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വൈകാതെ.
തീർച്ചയായും തീർച്ചയായും പറഞ്ഞു തുടങ്ങാമല്ലേ?
യെസ്.
അതായത് ഇത് ഒന്ന്, ഈ കേസിൽ മൂന്ന് പ്രതികളാണ് നിലവിലുള്ളത്. ഒന്നാം പ്രതി ഷുഹൈബ്, രണ്ടാം പ്രതി ഫഹദ്, മൂന്നാം പ്രതി ജിഷ്ണു. അതിൽ രണ്ടും മൂന്നും പ്രതികൾക്ക് വേണ്ടി ക്രൈംബ്രാഞ്ച് നൽകിയ കസ്റ്റഡി അപേക്ഷയാണ്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് പത്താം ക്ലാസ് ഇംഗ്ലീഷ് പ്ലസ് വൺ കണക്ക് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതായിട്ടാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. അതാണ് എം എസ് സൊല്യൂഷൻ്റെ യൂട്യൂബ് ചാനൽ വഴി പുറത്തേക്ക് വന്നത്. അതിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ അവതരിപ്പിച്ചത് ഫഹദാണ്. അതായത് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ചോദ്യങ്ങൾ ക്രമം തെറ്റാതെ ഇംഗ്ലീഷ് പരീക്ഷയുടെ തലേന്ന് ഫഹദ് അവതരിപ്പിച്ചു. അതുപോലെ തന്നെ കണക്ക് അധ്യാപകനായ പ്ലസ് വണ്ണിൻ്റെ ചോദ്യങ്ങൾ അവതരിപ്പിച്ചത് ജിഷ്ണുവാണ്. പതിമൂന്ന് ചോദ്യങ്ങളാണ് ക്രമം തെറ്റാതെ ജിഷ്ണു അവതരിപ്പിച്ചത്. പക്ഷേ ഈ അടുത്ത പേജിലേക്ക് പോകുമ്പോഴാണ് പുതിയ വിവരം ലഭ്യമാകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പാദവാർഷിക അർദ്ധവാർഷിക പരീക്ഷയിലെ പത്താം ക്ലാസ് ഇംഗ്ലീഷ് പത്താം ക്ലാസ് ഇംഗ്ലീഷ് സോഷ്യൽ സയൻസ് ചോദ്യപേപ്പറുകളും, അത് നിർണായകമാണ്. ഇംഗ്ലീഷ് മാത്രമല്ല, പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചോദ്യപേപ്പറുകളും പ്ലസ് വൺ കണക്ക് ചോദ്യപേപ്പറും നിശ്ചയമായും ചോർന്നതായി സബ്ജക്ട് എക്സ്പേർട്സായ സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് പുറമേ നമ്മൾ കണ്ടത് പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷിൻ്റെ പ്രൊഡിക്ഷൻ വീഡിയോയും ഒപ്പം തന്നെ പ്ലസ് വണ്ണിൻ്റെ കണക്കിൻ്റെ പ്രൊഡിക്ഷൻ വീഡിയോയാണ്. പക്ഷേ പത്താം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ വീഡിയോകളും ഇവർ തയ്യാറാക്കി വെച്ചിരുന്നു. ആ ചോദ്യങ്ങൾ ചോർന്നിരുന്നു എന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സബ്ജക്ട് എക്സ്പേർട്സിനെ സാക്ഷികളാക്കിയിരുന്നു. അവർ ഇത് തന്നെ പരിശോധിച്ച് ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാനിരുന്ന ചോദ്യങ്ങളാണെന്ന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതേസമയം കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പിയൂണുണ്ട് മേൽമുറി സ്കൂളിലെ അബ്ദുൾ നാസർ. അദ്ദേഹത്തെ ചോദ്യം ചെയ്ത ശേഷം ക്രൈംബ്രാഞ്ച് എസ് പി പറഞ്ഞത് മറ്റ് വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകൾ കൂടി ഈ പിയൂൺ ചോർത്തി ഇവർക്ക് നൽകിയിരുന്നു. അതായത് സയൻസ് വിഷയങ്ങളായ കെമിസ്ട്രി, ബയോളജി, ഫിസിക്സ് ഒക്കെ തന്നെ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ ചോദ്യപേപ്പറുകളും ചോർത്തി നൽകിയിരുന്നു. പക്ഷേ ഈ കണക്കിൻ്റെയും ഒപ്പം തന്നെ ഇംഗ്ലീഷിൻ്റെയും ചോദ്യങ്ങളും വീഡിയോയും വിവാദമായി വാർത്തയായി. അതോടുകൂടി അത് പുറത്തുവിടാൻ അവർക്ക് സാധിച്ചില്ല. ഒരുപക്ഷെ ഇത് വിവാദമായിരുന്നില്ലെങ്കിൽ എല്ലാ പരീക്ഷയുടെയും ഇതേ രീതിയിൽ ക്രമനമ്പർ പോലും തെറ്റാതെ, വള്ളി പുള്ളി തെറ്റാതെ ഈ ചോദ്യങ്ങൾ പരീക്ഷയുടെ തലേന്ന് വിദ്യാർത്ഥികൾക്ക് ഇവർ യൂട്യൂബ് ചാനൽ വഴി നൽകിയേനെ എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അത്രയും ഗുരുതരമായ ഒരു ചോർത്തലാണ് നടന്നിരിക്കുന്നത്. അപ്പോഴും സംശയിക്കാം, ഈ ഒറ്റ പിയൂൺ മാത്രമാണോ ഇതിന് പിന്നിലുള്ളത്? ഈ മേൽമുറി സ്കൂളിലെ പിയൂണായ അബ്ദുൾ നാസർ മാത്രമാണോ ഈ ചോദ്യപേപ്പറുകൾ ചോർത്തി എം എസ് സൊല്യൂഷൻ നൽകിയിരിക്കുന്നത്? കാരണം ഇത്രയധികം ചോദ്യപേപ്പറുകൾ പ്ലസ് വണ്ണിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെയും എല്ലാ പരീക്ഷയുടെയും ചോദ്യപേപ്പറുകൾ നേരത്തെ ചോർത്തി കൊടുത്ത് അത് വീഡിയോ തയ്യാറാക്കി പെട്ടെന്ന് അങ്ങ് കയറി വായിച്ച് കൊടുക്കാൻ കഴിയില്ലല്ലോ. നേരത്തെ ചോദ്യപേപ്പർ കിട്ടിയാൽ മാത്രമേ അത് ആങ്കർ ചെയ്യുന്ന ആൾക്ക് പോലും അത് പഠിച്ച് അതിന് ഉത്തരങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ ചോദ്യപേപ്പറുകൾ ഇവരുടെ കയ്യിൽ കൈവശം എത്തിയിട്ടുണ്ട്. അത് തലേന്ന് രാത്രി ഏതാനും മണിക്കൂറുകൾക്ക് മുൻപും അത് പരീക്ഷയുടെ പുലർച്ചെ വരെ കൊടുക്കുന്ന യൂട്യൂബ് ചാനലുകൾ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. അങ്ങനെ എം എസ് സൊല്യൂഷൻ അത് പുറത്തേക്ക് വിടുന്നു. ഇത് എം എസ് സൊല്യൂഷൻ മാത്രമല്ല, മറ്റ് യൂട്യൂബ് ചാനലുകളും പോയിരുന്നു. പക്ഷേ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ കേസ് എന്ന് പറയുന്നത് എം എസ് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട കേസ് മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓണപ്പരീക്ഷ, ഇരുപത്തിനാലിലെ ക്ഷമിക്കണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് പരീക്ഷ, ഇരുപത്തിനാലിലെ ഓണപ്പരീക്ഷ, ഇരുപത്തിനാലിലെ ക്രിസ്മസ് പരീക്ഷ, ഇങ്ങനെ മൂന്ന് പരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ എം എസ് സൊല്യൂഷൻ വഴി ചോർന്നു എന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ രണ്ട് അധ്യാപകർ നിലവിൽ റിമാൻഡിലായിരുന്നു. ഇന്നലെ അവർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ആ ജാമ്യം കിട്ടിയത് ക്രൈംബ്രാഞ്ചിന് ചെറിയൊരു തിരിച്ചടിയാണ്. കാരണം ഈ ചോദ്യപേപ്പർ ചോർത്തിക്കൊടുത്ത പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ആയ ഘട്ടത്തിലാണ് രണ്ട് മൂന്നും പ്രതികളായ ഫഹദും ജിഷ്ണും ഈ അധ്യാപകർക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. അത് അന്വേഷണത്തെ നേരിയ തോതിൽ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ മറ്റെവിടെ നിന്നെങ്കിലും ഇവർക്ക് ഇതേ രീതിയിൽ സമാനമായ രീതിയിൽ ചോദ്യപേപ്പറുകൾ ചോർത്തി കിട്ടിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ പിയൂണായ ഈ അബ്ദുൾ നാസർ മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ, എം എസ് സൊല്യൂഷൻ അല്ലാതെ മറ്റേതെങ്കിലും സ്ഥാപനത്തിലേക്ക് ഇതേ രീതിയിൽ തന്നെ ഈ ചോദ്യപേപ്പറുകൾ കൊടുത്തിട്ടുണ്ടോ?
വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങളാണ്.
അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അബ്ദുൾ നാസർ
ഒരു പരീക്ഷാ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ അടിമുടി ബാധിക്കുന്ന തരത്തിലായിരുന്നു എം എസ് സൊല്യൂഷൻസിന്റെ ചോദ്യപേപ്പർ ചോർച്ച. ചോദ്യപേപ്പർ ചോർച്ചയിൽ നിർണായക വിവരങ്ങളാണ് reporter tv ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തകൾ. വി എസ് രഞ്ജിത്തും സിനോജ് തോമസും എ കെ അഭിലാഷുമാണ് ഈ ചോദ്യപേപ്പർ ചോർച്ചയുടെ കൂടുതൽ വിവരങ്ങൾ റിപ്പോർട്ടർ ബിഗ് ബ്രേക്കുകളായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പരീക്ഷ, പ്ലസ് വണ്ണിലെ മാത്സ് പരീക്ഷ എന്നിവയ്ക്ക് പുറമെ സോഷ്യൽ സയൻസ് പരീക്ഷയുടെയും ചോദ്യപേപ്പർ ചോർന്നിരുന്നുവെന്നാണ് ഇപ്പോൾ നിർണായകമായ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ ടി വിയിലൂടെ പ്രേക്ഷകർ അറിയുന്നത്. Reporter big breaking, social science ചോദ്യപേപ്പറും ചോർന്നിരുന്നു ഇംഗ്ലീഷ് മാത്സ് ചോദ്യപേപ്പറിനോടൊപ്പം എന്നുള്ളതാണ് ഇപ്പോൾ reporter tv പുറത്തുവിട്ട വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ്.